Hello friends, welcome back to Quick Learn Rafi. English വളരെ ബേസിക് മുതൽക്ക് എഴുതാനും വായിക്കാനും പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അഞ്ചാമത്തെ ക്ലാസ്സാണിത്. ഇംഗ്ലീഷ് സ്പെല്ലിംഗ് നിങ്ങൾക്കെപ്പോഴും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ? എങ്കിൽ അതിനുള്ള പരിഹാരമാണ് ഈ ക്ലാസ്സുകൾ. ഒട്ടും അറിയാത്തവർക്ക് വേഗം മനസ്സിലാകും വിധം വളരെ ഈസി ആയിട്ട് നമ്മൾ ഇംഗ്ലീഷ് സ്പെല്ലിംഗ് പറഞ്ഞു തരുന്നു. ഇതിന് മുമ്പുള്ള 4 ക്ലാസ്സുകൾ കാണാത്തവരാണെങ്കിൽ ആ ക്ലാസ്സുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അവ കൂടി കാണുക. ഇനിയുള്ള ക്ലാസ്സുകൾ മിസ്സാവാതെ കാണാനായിട്ട് ഇനിയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്യുക. ഇന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ A B A P last വരുന്ന ഷോർട്ട് വാക്കുകളാണ് പഠിക്കാൻ പോകുന്നത്. മീനിങ് കൂടി പറഞ്ഞിരുന്നുണ്ട്. പിന്നെ ഈ ക്ലാസ്സിന്റെ അവസാനം നിങ്ങൾക്ക് സ്വയം ചെയ്തു നോക്കാനായിട്ട് ചില വാക്കുകൾ തരുന്നുണ്ട്, ഉത്തരങ്ങളുമുണ്ട്, ചെയ്തു നോക്കണേ. ആദ്യം നമുക്ക് എ ബി വരുന്ന വാക്കുകൾ നോക്കാം. ആദ്യത്തെ വാക്ക് ഇതാണ്, CAB. CAB ഇതെങ്ങനെയാണ് വായിക്കുക? ക്യാബ്. സാധാരണ സീന്റെ കൂടെ എ വരുമ്പോൾ സിക്ക് അവിടെ ക് സൗണ്ടാണ്. അപ്പോൾ ക്യാബ് എന്ന് വെച്ചാൽ വാടക വണ്ടി. അടുത്ത വാക്ക് നോക്കൂ, DAB. DAB dab. Dab എന്ന് വെച്ചാൽ തട്ടുക. അടുത്ത വാക്ക് ഇതാണ്, JAB. JAB jab. Jab എന്ന് വെച്ചാൽ കുത്തുക. LAB lab. Lab പരീക്ഷണശാല. CRAB. CRAB ഇതെങ്ങനെയാണ് വായിക്കുക? സാധാരണ സിക്ക് രണ്ട് സൗണ്ടാണ് മെയിനായിട്ടുള്ളത് അല്ലേ? സ് സൗണ്ടും ക് സൗണ്ടും. അപ്പോൾ നേരത്തെ പറഞ്ഞു സീനോടൊപ്പം എ വരുമ്പോൾ സിക്ക് അവിടെ ക് സൗണ്ടാണെന്ന്. അതുപോലെ തന്നെ സീനോടൊപ്പം ആറ് വരുമ്പോഴും എല്ല് വരുമ്പോഴൊക്കെ സിക്ക് ക് സൗണ്ട് തന്നെയാണ്. അപ്പോൾ ഇത് വായിക്കേണ്ടത് ക്രാബ് എന്നാണ്. ക്രാബ് എന്ന് വെച്ചാൽ ഞണ്ട്. അടുത്ത വാക്ക് നോക്കൂ, GRAB. GRAB. ഇവിടെ ജീനോടൊപ്പമാണ് ആറ് വന്നിരിക്കുന്നത്. ജിക്ക് സാധാരണ രണ്ട് സൗണ്ടുകളുണ്ട്, ജി സൗണ്ടും ഗ സൗണ്ടും. ജീനോടൊപ്പം ഇങ്ങനെ ആറ് വരുമ്പോൾ അവിടെ ജിക്ക് ഗ സൗണ്ടാണ്. അപ്പോൾ ഇത് വായിക്കേണ്ടത് ഗ്രാബ് എന്നാണ്. ഗ്രാബ് എന്ന് വെച്ചാൽ പിടിച്ചു പറിക്കുക. അടുത്ത വാക്ക് നോക്കാം, SLAB. SLAB ഇത് വായിക്കേണ്ടത് എങ്ങനെയാണ്? സ്ലാബ്. സ്ലാബ് എന്ന് വെച്ചാൽ പലകക്കല്ല്.
നിങ്ങൾ ഇംഗ്ലീഷ് ഒട്ടും എഴുതാനും വായിക്കാനും അറിയാത്തവരാണോ? ഒരു ടീച്ചറിന്റെ സഹായത്തോടു കൂടി വളരെ ബേസിക് മുതൽക്ക് സംശയങ്ങൾ ചോദിച്ച് ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഉറപ്പായും നിങ്ങൾക്കും ഈസിയായി തന്നെ ഇംഗ്ലീഷ്എഴുതാനുംവായിക്കാനുംപഠിക്കാം. ടെലഗ്രാമിലൂടെ ഞാൻ വളരെ ബേസിക് മുതൽക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്നു. ചേരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വെക്കേഷനായിട്ട് ഇപ്പോൾ ചേരുന്ന കുട്ടികൾക്ക് 20% ഫീസ് ഇളവുണ്ട്. ഓക്കെ, ഇനി നമുക്ക് AP വരുന്ന വാക്കുകൾ നോക്കാം. CAP, ഇതെങ്ങനെയാണ് അപ്പോൾ വായിക്കുക? ക്യാപ്. ക്യാപ് എന്ന് വെച്ചാൽ തൊപ്പി. അടുത്ത വാക്കിതാണ് GAP. GAP gap. Gap എന്ന് വെച്ചാൽ വിടവ്. LAP, LAP lap. Lap എന്ന് വെച്ചാൽ മടിത്തട്ട്. ലാപ്ടോപ്പിന് ആലോചിച്ചാൽ മതി കേട്ടോ. നമ്മൾ ലാപ്ടോപ്പ് എവിടെയാണ് വെക്കുക? നമ്മുടെ മടിത്തട്ടിലല്ലേ? സോ ലാപ്പ് എന്ന് വെച്ചാൽ മടിത്തട്ട്. അടുത്ത വാക്ക് നോക്കൂ, MAP. MAP map. Map ഭൂപടം. NAP, NAP nap. Nap എന്ന് വെച്ചാൽ ഉറക്കം. RAP, RAP rap. Rap എന്ന് വെച്ചാൽ തട്ടുക. അടുത്ത വാക്ക് നോക്കൂ, SAP. SAP sap. Sap എന്ന് വെച്ചാൽ സ്രവം. ലാസ്റ്റ് വാക്ക് നോക്കാം, ZAP. ZAP zap. Zap എന്ന് വെച്ചാൽ തകർക്കുക. ഇനി നിങ്ങൾക്ക് സ്വയം ചെയ്തു നോക്കാനായിട്ട് ചില വാക്കുകൾ തരാം. ഉത്തരങ്ങൾ ഈ ക്ലാസ്സിന്റെ അവസാനം കൊടുക്കുന്നുണ്ട്, ചെയ്തു നോക്കുക. വാക്കുകൾ ഇവയാണ്: ടാപ്പ്, യാപ്പ്, ടാപ്പ്, ഗ്യാപ്പ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്നും മടിക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വേറൊരു ക്ലാസ്സുമായിട്ട് വരാം. Thank you for watching. Bye.